കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിക്കടുത്ത് എസ്റ്റേറ്റിനുള്ളിലായി അതിമനോഹരമായ ഇങ്ങനെയൊരു വെള്ളച്ചാട്ടം ഉള്ളതായി അറിയുമോ? കാഞ്ഞിരപ്പള്ളി പാറത്തോട് നിന്നും ഏകദേശം 10 കിലോമീറ്ററും ഈരാറ്റുപേട്ടയിൽ നിന്ന് 11 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ചേന്നാട് മാളികയിൽ എസ്റ്റേറ്റിനകത്തുള്ള ഈ വെള്ളച്ചാട്ടത്തിനരികെ എത്താം. ഇന്ന് ഞങ്ങളെ അതിമനോഹരമായ വേങ്ങത്താനം അരുവി കാണിക്കാൻ കൊണ്ടുപോകുന്നത് എൻ്റെ സുഹൃത്തായ അമ്പിളി ചേച്ചിയും ചേച്ചിയുടെ കസിൻ നന്ദകിഷോറുമാണ്. ഇവർ രണ്ടുപേരും ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരുവിയും പരിസര പ്രദേശങ്ങളുമൊക്കെ നല്ല പരിചയമാണ്. എസ്റ്റേറ്റിനുള്ളിൽ അത്യാവശ്യം നല്ല വഴി തീർന്നിടത്ത് ഞങ്ങൾ വണ്ടിയിട്ടു. പിന്നെ അങ്ങോട്ട് നടന്നു പോകണം. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട് അരുവിക്കലേക്ക്. ടൂ വീലറോ ജീപ്പോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി മുൻപിലേക്ക് പോകാം. റോഡ് ഇച്ചിരി മോശമാണ്. കാട് പോലെ കിടക്കുന്ന ഈ എസ്റ്റേറ്റ് വഴി നല്ല ഭംഗിയാണെങ്കിലും ചെറിയൊരു ഭീകരതയൊക്കെ തോന്നും കേട്ടോ. വേങ്ങത്താനം വാട്ടർഫോൾസ് ശരിക്കും നല്ല അപകട സാധ്യതയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതുവരെ ഇവിടെ 6 പേർ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. അരുവിക്ക് സൈഡിലായി കൈവരി കെട്ടിയിട്ടുണ്ടെങ്കിലും മറ്റു സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവർ വളരെ സൂക്ഷിച്ചു വേണം അരുവിയുടെ ഭംഗി ആസ്വദിക്കാൻ. പ്ലാസ്റ്റിക്കോ മറ്റു വേസ്റ്റുകളോ ഒന്നും പോകുന്ന വഴി വലിച്ചെറിയാൻ പാടില്ല എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 3 തട്ടുകളായാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. മൂന്നാമത്തെ തട്ടിൽ 70 അടിയോളം ഉയരത്തിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. ഇവിടെ അത്യാവശ്യം ശാന്തമായിട്ടാണ് അരുവി ഒഴുകുന്നതെങ്കിലും അപകട സാധ്യത ഏറ്റവും കൂടിയ മേഖലയാണിത്. കൈവരിക്കപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. പാറയിൽ നല്ല വഴുക്കലുള്ളത് കൊണ്ട് തന്നെ തെന്നി താഴത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. ചെറിയ കാറ്റും നല്ല തണുപ്പുമുണ്ട്. ഇവിടെ വെള്ളത്തിലിറങ്ങാം, കുളിക്കാം, ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാം. അധികം ഉയരത്തിൽ നിന്നല്ലാതെയാണ് ഇവിടെ വെള്ളം വീഴുന്നത്. ഇനി ഇവിടെ നിന്നും താഴേക്കിറങ്ങി ഏറ്റവും താഴെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി മുഴുവനായി ആസ്വദിക്കാം. അത് ഇച്ചിരി അഡ്വഞ്ചറസ് ആണ്. നല്ല വഴിയൊന്നും അല്ല, വളരെ സൂക്ഷിച്ചു വേണം എസ്റ്റേറ്റിനുള്ളിലൂടെ ഇറങ്ങി താഴെ എത്താൻ. അതുകൊണ്ട് തന്നെ പലരും മുകളിൽ നമ്മളിപ്പോൾ കണ്ട സ്ഥലത്ത് വരെ വന്ന് മടങ്ങി പോകാറാണ് പതിവ്. അമ്പിളി ചേച്ചി നന്ദകിഷോറുമുള്ള ധൈര്യത്തിൽ ഞങ്ങൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയൊക്കെ ഇടതൂർന്ന മരങ്ങളും കുറ്റിച്ചെടികളുമാണ്. മുള്ളുള്ള വള്ളിച്ചെടികളും കുറ്റിച്ചെടികളുമൊക്കെ ദേഹത്ത് കൊള്ളാനും മുറിയാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയാണ് താഴേക്കുള്ള ഈ പോക്ക്. അങ്ങനെ നടന്ന് നടന്ന് ഏറ്റവും താഴെയായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു മരമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു മരം. വലിയ കാടിനുള്ളിലൊക്കെയാണ് സാധാരണ ഇങ്ങനത്തെ മരമൊക്കെ കാണാറുള്ളത്. ഇതിന് മുകളിലായി തേനെടുക്കാൻ കയറുന്നവരാണ് ദേ ഇങ്ങനെ ആണിയൊക്കെ അടിച്ചിട്ടിരിക്കുന്നതെന്നാണ് അമ്പിളി ചേച്ചി പറഞ്ഞത്. അവിടെ നിന്ന് ഇച്ചിരി മുൻപോട്ട് നടന്നാൽ ദേ ഇങ്ങനെ ഒരു ഏരിയ എത്തും. ഇവിടെ നല്ല ഭംഗിയാണ്, ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ലൊരു ഏരിയയാണ്. ചെറിയ കാറ്റും തണുപ്പും ഒക്കെയുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് നടന്ന് പാറക്കൂട്ടങ്ങളൊക്കെ വലിഞ്ഞു കയറി മുകളിലെത്തിയാൽ വെള്ളച്ചാട്ടത്തിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും. താഴെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വന്നാലേ വേങ്ങത്താനം വാട്ടർഫോൾസിൻ്റെ ശരിക്കുള്ള ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ പാറപ്പുറത്ത് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് വർത്താനം പറഞ്ഞിരിക്കാൻ പ്രത്യേക ഒരു വൈബാണ്. സൈഡിലായി കുത്തനെ കിടക്കുന്ന വലിയൊരു പാറയുണ്ട്. അതിന് മുകളിൽ വരെ ആളുകൾ കയറാറുണ്ടായിരുന്നു എന്നാണ് അമ്പിളി ചേച്ചി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സുരക്ഷ കണക്കിലെടുത്ത് പാറയിൽ വഴുക്കലുള്ള ഭാഗത്തും അപകടം നടക്കാൻ സാധ്യതയുള്ള ഭാഗത്തുമൊന്നും കയറാതെ ഇരിക്കുക. കർശനമായ മുന്നറിയിപ്പുണ്ട്, അത് ശ്രദ്ധിക്കുക.
ഇവിടെ കുറച്ചു നേരം ഇരുന്ന ശേഷം ഞങ്ങൾ തിരിച്ചു കയറി. ഇറങ്ങിപ്പോയ പോലെ ആയിരുന്നില്ല കയറ്റം. മടുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്തു. വെള്ളവും കഴിക്കാനും ഒക്കെ കൊണ്ടുപോയത് രക്ഷയായി. ഇല്ലെങ്കിലും അരുവിക്കൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറി ലെഫ്റ്റ് പോയാൽ കാരക്കാട് എന്ന് പറയുന്ന ചെറിയൊരു ജംഗ്ഷനുണ്ട്. അവിടെ ചെറിയ ചെറിയ കടകളുണ്ട്. അത്യാവശ്യം ഭക്ഷണമൊക്കെ ഇവിടുന്ന് കിട്ടും. 3:30 ആയിട്ടും ഈ ഹോട്ടലിൽ നിന്ന് ഊണ് കിട്ടി. അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. വേങ്ങത്താനത്ത് നിന്ന് ഞങ്ങൾ നേരെ പോയത് തൊട്ടടുത്തുള്ള ഊട്ടുപാറയിലേക്കാണ്. അരുവി കാണാൻ വരുന്നവർ ഊട്ടുപാറ കൂടി കണ്ടിട്ട് പോകുന്നത് നന്നായിരിക്കും. വഴിയിൽ വണ്ടി ഇട്ടിട്ട് 10 മിനിറ്റ് നടക്കാനുണ്ട് ഊട്ടുപാറയിലേക്ക്. പോകുന്ന വഴി എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. തികച്ചും നാട്ടുവഴി, സിനിമയിലൊക്കെ കാണും പോലെ. നടന്ന് എസ്റ്റേറ്റിനുള്ളിലൂടെ കയറി വീണ്ടും ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെ നടന്ന് ഊട്ടുപാറയ്ക്ക് മുകളിലായി എത്താം. ഞങ്ങൾ ചെന്നപ്പോൾ 4 മണിയായെങ്കിലും അപ്പോഴും വെയിലുണ്ടായിരുന്നു. വെയിൽ താന്നിട്ട് ചെല്ലുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇവിടെ നിന്നാൽ അസ്തമയം വളരെ മനോഹരമായിട്ട് കാണാമെന്നാണ് ഇവർ പറഞ്ഞത്. ഊട്ടുപാറയുടെ മുകളിൽ നിന്നാൽ ഏകദേശം കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം ഏരിയ മുഴുവനായിട്ട് കാണാൻ പറ്റും. ദേ ആ കാണുന്നത് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. എന്തായാലും ഈ വഴി വരുന്നവർ വേങ്ങത്താനം അരുവിയും ഊട്ടുപാറയും കാണാൻ മറക്കരുത്. അരുവി കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാലും തെറ്റില്ല. വളരെ മനോഹരമായതും അഡ്വഞ്ചറസ് ആയതുമായ അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ഫ്രം ശ്രുതി.